നമസ്കാരം. പതിരും കതിരും. അധികം തിളച്ചാൽ കലത്തിന് പുറത്ത് എന്നൊരു ചൊല്ലുണ്ട്. സ്കൂളിലെ പരിഷ്കരിച്ച ഉച്ചഭക്ഷണ മെനു വായിച്ചാൽ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാനാധ്യാപകർ പുറത്തു ചാടുന്ന ഗതികേടിലായി. കുഞ്ഞുങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഈ സർക്കാർ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യില്ല. മുട്ടയവിയൽ, വെജ് ബിരിയാണി, ലെമൺ റൈസ്, പായസം എന്ന് വേണ്ട ആറന്മുള വള്ളസദ്യയെ പോലും പിന്നിലാക്കുന്ന വിഭവങ്ങളാണ് സ്കൂളിലെ ഉച്ചഭക്ഷണ മെനുവിൽ സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരിഷ്കരിച്ച മെനു വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് കമ്മിറ്റി പറഞ്ഞു, ദാ സാർ മെനു, ഇതെല്ലാം സാർ നോക്കണം. ശിവൻകുട്ടി ഓരോന്നായി വായിച്ചു. ഇതെന്താ fried rice? Sir fried rice അല്ല സാർ, ഫ്രൈഡ് റൈസ് ആണ്. ശിവൻകുട്ടിയെ കൊണ്ട് കൂടുതൽ കഷ്ടപ്പെടുത്തരുതെന്ന് കരുതി പരിഷ്കരണ കമ്മിറ്റി തന്നെ വായിച്ചു കേൾപ്പിച്ചു. ലെമൺ റൈസ്, ക്യാരറ്റ് റൈസ്, മുട്ടയവിയൽ, കുരുമുളകിട്ട മുട്ട റോസ്റ്റ്, ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി കൊണ്ട് വെജിറ്റബിൾ റൈസ്, മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മൈക്രോ ഗ്രീൻസ്, പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്തരച്ച ചമ്മന്തി, ആഴ്ചയിലൊരിക്കൽ റാഗി കൊഴുക്കട്ട, ഇലയട, അവൽ, ക്യാരറ്റ്, പിന്നെ ചെറുധാന്യ പായസം എന്നിവയും പരിഗണിക്കും. പരിഷ്കരിച്ച മെനു സ്കൂളിലേക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഇതിനൊക്കെയുള്ള കാശോ? ശിവൻകുട്ടി പരിഹാരവും നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുസമൂഹം ഇഷ്ടം പോലെ വാരിക്കോരി തരും, അതിനാൽ പ്രതിസന്ധി ഉണ്ടാകില്ല എന്ന് വെച്ചാൽ തെണ്ടിക്കോളാൻ പറഞ്ഞു കൊടുക്കുന്നു. മെനു പരിഷ്കരിക്കുമെന്ന് മാത്രമേ സർക്കാർ പറഞ്ഞിട്ടുള്ളൂ. അതിനുള്ള കാശ് ഞങ്ങൾ മുടക്കുമെന്ന് പറഞ്ഞിട്ടേയില്ല. സർക്കാർ ആശുപത്രിയിലെ അറ്റൻഡർ ഒ പി ടിക്കറ്റ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. രോഗി പേര് പറഞ്ഞു കൊടുത്തു, ധൃഷ്ടദ്യുമ്നൻ നായർ. അറ്റൻഡർ നെറ്റി ചുളിച്ച് വീണ്ടും ചോദിച്ചു, എങ്ങനെ? ധൃഷ്ടദ്യുമ്നൻ നായർ. പേരെഴുതാൻ അറിയാത്ത അറ്റൻഡർ പറഞ്ഞു, ആ കോപ്പ് ശശി എന്നെഴുതും, വിളിക്കുമ്പോൾ കയറിക്കൊള്ളണം. ഇതുപോലെ പുതുക്കിയ ഭക്ഷണ മെനു കണ്ട് പ്രധാന അധ്യാപകർ പറഞ്ഞിട്ടുണ്ടാകും, കഞ്ഞിയും പയറും കൊടുക്കും, വേണേ കുടിക്കട്ടെ. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുതിയ മെനു കണ്ടാൽ എസ് എഫ് ഐ നേതാവായ ആർഷോ വരെ വീണ്ടും എൽ പി സ്കൂളിൽ ചേരാൻ കൊതിച്ചെന്നിരിക്കും. ഈ മെനു വായിച്ച് സൈബർ ഗുളികന്മാർ രോമാഞ്ചം കൊള്ളുകയാണ്. കണ്ടോ ഞങ്ങളുടെ ശക്തൻ്റെ ഇച്ഛാശക്തി. അവർ ക്യാപ്സൂൾ വിതറിക്കഴിഞ്ഞു. ഈ ശക്തിമാൻ സർക്കാർ ഉച്ചഭക്ഷണത്തിന് നൽകിയിരിക്കുന്ന വിഹിതം കൂടി കേൾക്കണം. എൽ പി സ്കൂളിൽ ഒരു കുട്ടിക്ക് ആറ് രൂപ എഴുപത്തിയെട്ട് പൈസ, യു പി മുതൽ പത്ത് രൂപ പതിനേഴ് പൈസ വരെ. ഒരു കോഴിമുട്ടയുടെ വില ഇപ്പോൾ വിപണിയിൽ ഏഴ് രൂപ അൻപത് പൈസയാണ്. എന്തൊരു വിഹിതം! ഇതേപോലെ ആറും പത്തും കുണുവ കൊടുത്തിട്ടാണ് അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ മെനു ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. മുട്ടയവിയൽ തിന്നും പുതിനയില ചമ്മന്തി കൂട്ടിയും പിള്ളേരെ ചീർക്കുന്ന ലക്ഷണമാണ്. ഈ നേതാക്കന്മാരും മന്ത്രിമാരും ഇന്നേ വരെ ഒരു ചന്തയിൽ പോയി പച്ചക്കറി വാങ്ങിയിട്ടുണ്ടോ? ഇവരൊക്കെ ഏതെങ്കിലും പലചരക്ക് കടയിൽ പോയിട്ടുണ്ടോ? വെളിച്ചെണ്ണയുടെ വില എത്രയാണെന്ന് ഇവന്മാരിൽ എത്ര പേർക്കറിയാം? ഒരു കിലോ തേങ്ങയുടെ വില എത്രയെന്ന് ഈ പിണറായിക്കറിയാമോ?
മന്ത്രിമന്ദിരത്തിലിരുന്ന് വെട്ടുവിഴുങ്ങി ഏമ്പക്കം വിടുന്ന ശിവൻകുട്ടിക്കോ സജി ചെറിയാനോ അറിയാമോ ഒരു കോഴിമുട്ടയുടെ വില ഇപ്പോൾ എത്രയെന്ന്? ഇഞ്ചി വില എത്രയാണെന്ന് സ്വരാജിനറിയില്ലെങ്കിൽ കെ എം ഷാജിയോട് ചോദിച്ചാൽ പറഞ്ഞു തന്നേക്കും. വരാലുകറിയുടെ രുചിയും പറഞ്ഞു നടക്കുന്ന സജി ചെറിയാൻ അറിയാമോ അര കിലോ മത്തിക്ക് എത്ര രൂപയാണ് വിലയെന്ന്? പത്ത് കുണുവ കൊടുത്തിട്ട് പറയുകയാണ് ഫ്രൈഡ് റൈസ് വെച്ച് വിളമ്പാൻ. ഏതോ സ്വപ്നലോകത്ത് കഴിയുന്ന കുറേ ബാലഭാസ്കരന്മാരാണ് ഈ മന്ത്രിമാരും സി പി എമ്മിൻ്റെ നേതാക്കളും. ഈ മെനു കൂടി കാണുമ്പോൾ പല പ്രധാനാധ്യാപകരും മയങ്ങി വീഴുമെന്ന കാര്യം ഉറപ്പായി. വിറക് വാങ്ങിയതിൻ്റെയും പാല് വാങ്ങിയതിൻ്റെയും കടം ഇതുവരെ അവർ വീട്ടിയിട്ടില്ല. പൊതുസമൂഹം എന്തെല്ലാം ചെയ്യണം? ഡിവൈഎഫ്ഐക്ക് പൊതിച്ചോറ് കെട്ടിക്കൊടുക്കണം. സി പി എമ്മിന് ബക്കറ്റ് പിരിവ് മുതൽ രക്തസാക്ഷി ഫണ്ട് വരെ നൽകണം. എ കെ ജി സൗധം കെട്ടിപ്പോക്കാൻ കാശ് കൊടുക്കണം. തുർക്കിക്കും ക്യൂബയ്ക്കുമുള്ള സഹായ ഫണ്ട് കൊടുക്കണം. അതിനു മേലെയാണ് ഇനി പരിഷ്കരിച്ച മെനു നടപ്പിലാക്കാൻ പൊതുസമൂഹം സ്കൂളുകളിലേക്ക് സംഭാവന കൊടുക്കേണ്ടത്. നാഴി അരിക്ക് മുട്ടാണെങ്കിലും നാല് തൊഴിക്ക് മുട്ടില്ല എന്ന് പറയും പോലെയാണ് ഈ നാട്ടിലെ പാവം പിടിച്ച ജനങ്ങളുടെ അവസ്ഥ. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഭരണക്കാർക്കും ജനപ്രതിനിധികൾക്കും സമയത്തിന് ശമ്പളം കൊടുക്കുന്നതല്ലാതെ താഴെത്തട്ടിൽ ഈ സർക്കാരിൻ്റെ കണ്ണ് പോകുന്നതേയില്ല. മൂക്കിൻ്റെ തുമ്പിൽ നോക്കി നടക്കുന്ന മുഖ്യനാകട്ടെ കീഴോട്ട് കണ്ണ് കണ്ടുകൂടാ. നാട്ടിൽ ദുസ്സഹമായ ജനജീവിതത്തെപ്പറ്റി ഈ കമ്മ്യൂണിസ്റ്റുകാരന് വല്ല ചിന്തയുമുണ്ടോ? വേവലാതിയുണ്ടോ? ഞാനും എൻ്റെ പരിവാരങ്ങളും സുരക്ഷിതരായിരിക്കണം, സുഖമായിട്ടിരിക്കണം. മുഖ്യൻ്റെ ആഡംബരത്തിനും ധൂർത്തിനും ശിങ്കിടി ചെലവിനും എത്ര കോടി വേണമെങ്കിലും ചെലവഴിക്കാം. അതിനൊരു കമ്മീഷനെയും വെച്ച് പഠനം നടത്തേണ്ട കാര്യമില്ല. പക്ഷേ ആശാസമരക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ കമ്മിറ്റിയെ വെച്ച് ഭയങ്കരമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികത്തിൽ നൂറ് രൂപ കൊടുത്തു പോയാൽ അവരെങ്ങാനും നന്നായി പോയാലോ? നന്ദി.